Hi friends, welcome to my notebook. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ പഠിക്കാനുള്ള മടി മാറ്റാം എന്നുള്ളതാണ്. അപ്പോൾ പഠിക്കാനുള്ള മടി മാറ്റി നന്നായി പഠിച്ച് ഒരു സർക്കാർ ജോലി നേടാം. ഇപ്പോൾ ഒരു ഗവൺമെന്റ് ജോലി കിട്ടുക എന്നുള്ളത് എല്ലാവരുടെയും തന്നെ ഒരു സ്വപ്നമാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, അത് ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അതിനു വേണ്ടി വർക്ക് ചെയ്യുക കൂടി ചെയ്യണം. അപ്പം അങ്ങനെ എങ്ങനെ പ്ലാൻ ചെയ്യണം, എങ്ങനെ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യണം, എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്തു, എന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തു എന്ന് വിചാരിക്കുക. അതായത് ഏതൊക്കെ സിലബസ്, ഒരു എക്സാം വന്നു, ഒരു എക്സാം വരികയാണ് എഴുതാനായിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ സിലബസ് കണ്ടുപിടിച്ചു, സിലബസിനനുസരിച്ച് നമ്മൾ ഒരു പ്ലാൻ ഉണ്ടാക്കി, പോർഷൻസിനെ ഡിവൈഡ് ചെയ്തു, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം ഡിവൈഡ് ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തു. പക്ഷേ നമ്മൾ പഠിക്കാനിരുന്ന് കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ബോറടിക്കുന്നു, എന്നെ കൊണ്ടിത് പറ്റുന്നില്ല, എങ്ങനെ തീർക്കും, ഈ വലിയ ബുക്ക് മുഴുവൻ എങ്ങനെ തീർക്കും, അങ്ങനെയുള്ള ഒരു മടി, ഒരു അലസത ബാധിക്കുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് മനസ്സിന് താല്പര്യമുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യാൻ, വേറെ സ്റ്റോറി ബുക്സ് വായിക്കാനോ സിനിമ കാണാനോ അല്ലെങ്കിൽ ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നോക്കാനോ അല്ലെങ്കിൽ യൂട്യൂബിലുള്ള അതർ വീഡിയോസ് കാണുവാനോ Motivational വീഡിയോസൊക്കെ കാണുവാനോ അങ്ങനെയൊക്കെ നമ്മൾ സമയം ചെലവഴിക്കാൻ വേണ്ടി പോകും. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് പഠിത്തം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് അത്ര സുഖമില്ല, അത്ര ഒരു എൻജോയ്മെന്റ് തരുന്ന ഒരു പ്രോസസ്സ് ആയി വന്നിട്ടില്ല. അതായത് അങ്ങനെ ഒരു എൻജോയ്മെന്റ് തരുന്ന ഒരു പ്രോസസ്സായി ആക്കി നമ്മൾ എടുക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെയുള്ള, അല്ലെങ്കിൽ മൂവീസ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൂടുതൽ പോകും. അങ്ങനെയുള്ള അത്തരം കാര്യങ്ങളിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും ചെലവഴിക്കാൻ ഒരു ബോറടി ഉണ്ടാവില്ല. അപ്പോൾ പഠനത്തിന് എങ്ങനെ ഇങ്ങനെ ബോറടിക്കാതെ മടി കൂടാതെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ചു നേരം പഠിക്കാനും നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനും എങ്ങനെ സാധിക്കും? ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ടിപ്പോൾ പഠിക്കാനുള്ള മടിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ഒരു കാരണം, പ്രോബ്ലം അല്ല, പഠിക്കാൻ മടി തോന്നുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് എക്സാം ഫിയർ ആണ്. പരീക്ഷയോടുള്ളൊരു പേടി തന്നെയാണ്. അപ്പോൾ പരീക്ഷയോടുള്ള പേടി എന്ന് പറയുമ്പോൾ ഇപ്പം എനിക്ക് ഇത് അറിയില്ല, ഈ സബ്ജക്റ്റ് ഒട്ടും അറിയില്ല, എനിക്ക് ഡിഫിക്കൽട്ടാണ്, അപ്പം ഞാനിത് എങ്ങനെ പഠിച്ചെടുക്കും, അങ്ങനെ ഒരു ഫിയർ ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് 2 പേജേ പഠിക്കാൻ സാധിച്ചുള്ളൂ, ഈ ബുക്കിന് 700 പേജോളം ഉണ്ട്, എങ്ങനെ ഞാനത് പഠിച്ചു തീർക്കും, അപ്പോൾ എനിക്കത് തീർക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു വിശ്വാസമില്ലായ്മ ആദ്യം തന്നെ പറയുന്നത്. ഇപ്പം നമുക്ക് സ്വയം ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം, എന്തും നേടിയെടുക്കാൻ നമുക്ക് സ്വയം നമുക്ക് കഴിയും എന്നൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. അപ്പോൾ ലെസ് കോൺഫിഡൻ്റ് ആയിരിക്കുക, ആത്മവിശ്വാസം കുറഞ്ഞിരിക്കുക, അതൊരു പ്രധാനപ്പെട്ട കാരണമാണ് ഈ എക്സാം പേടി ഉണ്ടാവാനായിട്ട്. ഓക്കെ, അപ്പം അങ്ങനെ അത് മടിയിലേക്കും അലസതയിലേക്കും നയിക്കുന്നതാണ്. കൂടാതെ വേറൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഏതൊരു പോസ്റ്റ് വിളിച്ചാലും വളരെ ചെറിയ നമ്പർ ഓഫ് പോസ്റ്റ് ആണെങ്കിൽ പോലും the number of applicants will be huge. Application അയക്കുന്നവരുടെ number കൂടുതലാണ്. ഇപ്പോൾ ഇത്രയും പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അപ്പോൾ എനിക്ക് എങ്ങനെ ഇതിൽ സക്സസ് നേടാനാകും? ഇതിൽ ഇത്രയും പേരിൽ 80%ഓളം നല്ല കോച്ചിങ് നടത്തുന്നവരായിരിക്കും, ഒരു 50%ഓളം ഒരു 4-5 വർഷമായിട്ട് കോച്ചിങ് നടത്തുന്നവരാണ്. അപ്പോൾ എങ്ങനെ എനിക്ക് നേടാൻ പറ്റും? ഞാൻ ആദ്യമായിട്ട് എക്സാം എഴുതുന്നതാണല്ലോ, ഞാൻ ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണല്ലോ എന്നൊക്കെ തോന്നി അങ്ങനെ ഒരു പേടിയുണ്ടാവും. അപ്പോൾ എനിക്കെന്തായാലും ഇത് കിട്ടില്ല, ഈ ജോലി കിട്ടില്ല. അപ്പോൾ എന്തായി? അപ്പോൾ പിന്നെ എനിക്ക് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു. ആ ഒരു നെഗറ്റീവ് തോട്ട്സ് വന്നതോടുകൂടി നമുക്ക് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് കുറയുന്നു. അതുകൊണ്ട് നമ്മുടെ ബ്രെയിനിന് ആ ഒരു മടി അല്ലെങ്കിൽ അലസത തോന്നുന്നു, ഉറക്കം വരുന്നു, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുന്നു. അങ്ങനെ നമുക്ക് സ്റ്റഡി കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതാകുന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലെ ലെസ് കോൺഫിഡൻ്റ് ആയിരിക്കുക, നമ്പർ ഓഫ് ആപ്ലിക്കൻസിന്റെ നമ്പർ ഹ്യൂജ് ആയിരിക്കുക, അല്ലെങ്കിൽ വളരെ കുറച്ച് സമയമേ ഉള്ളൂ ഇനി പഠിക്കാനായിട്ട്, ഇനി ഒരു 2 months ആണ് എക്സാമിനുള്ളൂ, ഞാൻ എങ്ങനെ ഇത് മുഴുവൻ പഠിച്ചു തീർക്കും, അങ്ങനെയുള്ള എക്സാം ഫിയേഴ്സ്, പേടികൾ കൊണ്ട് നമുക്ക് ഈ അലസത ഉണ്ടാകാം. അപ്പൊ എങ്ങനെ മാറ്റാം, അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം എക്സാം ഫിയർ അല്ലെങ്കിൽ എക്സാം ഫിയർ കാരണം ഉണ്ടാവുന്ന ഈ ലേസിനെസ്, പഠിക്കാനുള്ള മടി ഒഴിവാക്കാനായിട്ട് നമുക്ക് 3 സ്റ്റെപ്സ് ചെയ്യാവുന്നതാണ്. 3 steps to overcome the laziness. മടി ഒഴിവാക്കാനായിട്ട് 3 സ്റ്റെപ്പുകളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് do it now, just do it now. നമ്മൾ എന്തെങ്കിലും പഠിക്കാനായിട്ട് എടുത്തു വെച്ചു, അപ്പോൾ നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി എടുത്തു വെച്ച സമയത്ത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ കോള് വരുവാണ്, ഓക്കെ, അല്ലെങ്കിൽ ഒരു വാട്സപ്പിൽ ഒരു നോട്ടിഫിക്കേഷൻ വരുവാണ്, ഫേസ്ബുക്കിൽ നോട്ടിഫിക്കേഷൻ വരുവാണ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വരുവാണ്. ഓക്കെ, സോ അങ്ങനെ പല ഡിസ്ട്രാക്ഷൻസും വരും. പക്ഷെ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന കാര്യം എന്താണ്? പഠിക്കാൻ വേണ്ടി നമ്മൾ റെഡിയായിരിക്കുകയാണ്. സോ അത് ആദ്യം ചെയ്യുക. ബാക്കിയൊന്നും ഇപ്പോൾ മൈൻഡ് ചെയ്യേണ്ടതില്ല, ബാക്കിയൊന്നും അത്രയും അറ്റൻഷൻ ആവശ്യം ഉള്ള ഒരു കാര്യവും ഇപ്പോൾ നിങ്ങൾക്കില്ല എന്ന് മനസ്സിലാക്കുക. ബാക്കിയുള്ള മെസ്സേജസോ നോട്ടിഫിക്കേഷൻസോ അത് പിന്നീട് വായിച്ചാലും മതി. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ പഠിക്കാനിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ അത് ചെയ്യുക, അത് മാത്രം ചെയ്യുക. Just do it now. അപ്പോൾ ചെയ്യാനിരിക്കുമ്പോൾ എന്ത് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടായാലും ഞാൻ ഇത് ചെയ്യുന്നുള്ളൂ, ബാക്കിയെല്ലാം മാറ്റി വെച്ചിരിക്കുക. മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് വെച്ചേക്കുക. അങ്ങനെ എല്ലാ ഡിസ്ട്രാക്ഷൻസും ക്ലോസ് ചെയ്ത് നമ്മുടെ സ്റ്റഡി സ്പേസ് കണ്ടെത്തി അവിടെ സ്വസ്ഥമായിരുന്ന് പഠനം തുടങ്ങുക. ഓക്കെ, ഇനി അപ്പോൾ നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ബോറടിക്കും, അതാണല്ലോ നമ്മുടെ പ്രോബ്ലം വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ സെക്കൻഡ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ 2 minutes മന്ത്രയാണ്. 2 minutes mantra. 2 minutes mantra എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു കാര്യം നടത്തിക്കൊണ്ട് പോകാൻ അല്ലെങ്കിൽ തുടർന്നു കൊണ്ട് പോകാനുള്ള ഏറ്റവും ബെസ്റ്റ് കാര്യം അല്ലെങ്കിൽ ഏറ്റവും ആവശ്യമുള്ള കാര്യം എന്ന് പറയുന്നത് അത് സ്റ്റാർട്ട് ചെയ്യുകയാണ്, അല്ലേ? ഒരു കാര്യം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, പഠനമായാലും എന്ത് കാര്യമാണെങ്കിലും നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെങ്കിൽ first we have to start it. Start ചെയ്യാനാണ് ബുദ്ധിമുട്ട്, സ്റ്റാർട്ടിങ് ട്രബിൾ ആണ് എപ്പോഴും പ്രോബ്ലം, അല്ലേ? അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം. ഓക്കെ, അപ്പോൾ ഈ 2 minutes മന്ത്രം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ പഠനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിക്കുന്നു, ഓക്കെ എൻ്റെ കയ്യിൽ 2 മിനിറ്റ് ഉള്ളൂ, 2 മിനിറ്റ് കൊണ്ട് ഞാൻ പഠിക്കും, 2 മിനിറ്റ് ഞാൻ എന്തായാലും പഠിക്കും, അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അങ്ങനെയുള്ള രീതിയിൽ മനസ്സിൽ വിചാരിക്കുകയാണ്. ഓക്കെ, ഞാൻ ഇനി അടുത്ത 2 മിനിറ്റ് ഈ പേജ് പഠിക്കാൻ പോവുകയാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തോ വേണമെങ്കിലും ചെയ്യാം, ഈ 2 മിനിറ്റ് ഞാൻ ഈ പഠനത്തിൽ മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ പഠിച്ചു തുടങ്ങുന്നു. 2 മിനിറ്റ്സ്, ആ ഒരു 2 മിനിറ്റ്സ് നമ്മൾ ശ്രദ്ധിക്കും, കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആ ടോപ്പിക്കിലേക്ക് ശ്രദ്ധിക്കും. കാരണം നമുക്കറിയാം ഈ 2 മിനിറ്റ്സ് കഴിഞ്ഞാൽ എനിക്ക് പഠിക്കേണ്ട, 2 മിനിറ്റ്സ് മതി എന്നുള്ള രീതിയിൽ നമ്മളങ്ങ് പഠിച്ച് വളരെ കോൺസെൻട്രേഷനോടുകൂടി നമ്മൾ പഠിച്ചു തുടങ്ങും. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 മിനിറ്റ്സ് കഴിയുന്നത് നമ്മളറിയില്ല. നമ്മൾ ആ സ്റ്റാർട്ടിങ് വളരെ സക്സസ്ഫുൾ സ്റ്റാർട്ടിങ് നടത്തി, വളരെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ് നടത്തി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ ഓൾറെഡി ആ പഠനത്തിലേക്ക് കടന്നു കഴിഞ്ഞു, സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഇടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഒരു ഇതുപോലെ പിന്നെയും ഒരു കണ്ടിന്യൂഷൻ പറ്റുന്നില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് 2 മിനിറ്റ്സ് മന്ത്ര ചെയ്യുക. ഇടയ്ക്കൊരു സ്റ്റോപ്പ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ അഗെയിൻ ഒരു 2 മിനിറ്റ്സ്, അഗെയിൻ ഒരു 2 മിനിറ്റ്സ്, അങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതോട് നമ്മുടെ പഠനം കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. അടുത്ത ഒരു സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ the placebo effect. Placebo effect അത് പറയാനായിട്ട് ഞാൻ നിങ്ങളെ വേൾഡ് വാർ സെക്കൻഡിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പോൾ വേൾഡ് വാർ സെക്കൻഡ്, രണ്ടാം ലോക മഹായുദ്ധം നടന്ന സമയത്ത് US-ലുള്ള കുറേ ആളുകൾ മരണപ്പെടുകയും കുറേ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ യുദ്ധമായിരുന്നു, അതൊക്കെ അറിയാം. അതിൽ US-ലെ കുറേ പട്ടാളക്കാർ ആ സമയത്ത് മുറിവേറ്റവർ അവരുടെ ക്യാമ്പിലായിരുന്നു. അപ്പോൾ അവരുടെ ഡോക്ടർമാർ ഇവരുടെ ഈ വേദന, അതികഠിനമായ ഈ വേദന കുറയ്ക്കാനും അവരെ അടുത്ത ദിവസം തന്നെ പിന്നെയും യുദ്ധത്തിന് വിടണം, അപ്പൊ അതിന് വേണ്ടിയിട്ട് വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഒരു മരുന്ന് കുത്തിവെക്കുമായിരുന്നു, പെയിൻ കില്ലർ കുത്തിവെക്കുമായിരുന്നു. ഈ പെയിൻ കില്ലർ എന്ന് പറഞ്ഞാൽ മോർഫിനാണ് ആക്ച്വലി കുത്തിവെച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ പെയിൻ കില്ലർ കുത്തിവെച്ച് കഴിഞ്ഞാൽ അവർക്ക് അധികം വേദന, എത്ര വലിയ മുറിവാണെങ്കിലും അവർക്ക് അത്ര വേദന ഫീൽ ചെയ്യില്ല. അവർ വളരെ കാര്യമായിട്ട് അവർ യുദ്ധം തുടരുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം നോക്കിയപ്പോൾ ഈ പറഞ്ഞ പെയിൻ കില്ലർ തീർന്നു, മോർഫിൻ തീർന്നു പോയി. പിറ്റേ ദിവസം ഇഞ്ചക്ട് ചെയ്യാൻ അവർക്ക് ഇല്ല. അപ്പോൾ ഹെൻറി ബെച്ചർ എന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു അവരുടെ ക്യാമ്പിൽ. ആ ഡോക്ടർ പറഞ്ഞു, നമുക്ക് മോർഫിൻ ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് സലൈൻ കുത്തിവെക്കാം, സലൈൻ കൊടുക്കാം എന്ന് പറഞ്ഞു. സലൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പ്, സാൾട്ടും വാട്ടറും കൂടിയുള്ള ജസ്റ്റ് ഒരു ലൈനിയാണ്, ഉപ്പും വെള്ളം കൂടി ചേർന്നൊരു ലൈനിയാണ്. അപ്പം നമുക്കറിയാം ഉപ്പും വെള്ളം കൂടി ചേർന്ന ലൈനി കുത്തിവെച്ചത് കൊണ്ട് നമുക്ക് വേദന കുറയുകയൊന്നുമില്ല, അത് ഒരിക്കലും പോസിബിൾ അല്ല. പക്ഷേ എന്താണ് ഇവർ ചെയ്തതെന്ന് വെച്ചാൽ ഇത് തന്നെ കുത്തിവെച്ചു, സലൈൻ വാട്ടർ കുത്തിവെച്ചു. പക്ഷെ ആരോടും പറഞ്ഞില്ല, മോർഫിൻ അല്ല നിങ്ങൾക്ക് തരുന്നതെന്ന് പറഞ്ഞില്ല. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ആർക്കും ഇത് മോർഫിൻ അല്ല എന്ന് അറിയില്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും വേദന അത്ര ഫീൽ ചെയ്തില്ല. ഇത് മോർഫിൻ ആണെന്ന വിശ്വാസത്തിൽ അവര് തുടർന്ന് വേദന ഇല്ലാതെ ഇരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ കുറേയൊക്കെ നമ്മുടെ മൈൻഡ് സെറ്റിന്റെ പ്രോബ്ലംസ് ആണ്, നമ്മുടെ മനസ്സിന്റെ പ്രശ്നങ്ങളാണ്. അപ്പൊ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിലുള്ള തോട്ട്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും? നെഗറ്റീവ് ആ ഒരു മൈൻഡിലാണെങ്കിൽ നമ്മുടെ പ്രവൃത്തികളും അതുപോലെ തന്നെയായിരിക്കും. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ആണെങ്കിൽ നമ്മുടെ പ്രവൃത്തികളും അതുപോലെ തന്നെയായിരിക്കും, പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, അങ്ങനെ നമുക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഈ എക്സാം എനിക്ക് എഴുതിയാൽ ഞാൻ ജയിക്കില്ല, അപ്പോൾ ഈ എക്സാം ഞാൻ ജയിക്കില്ല, ഇത്രയും പേരുണ്ട്, അതാണ് എനിക്ക് ഈ സബ്ജക്റ്റ് വളരെ ഡിഫിക്കൽട്ടാണ്, ഞാൻ പാസ്സാവില്ല, എനിക്ക് ജോലി കിട്ടില്ല, ഇങ്ങനെയുള്ള മൈൻഡ് സെറ്റും വെച്ചുകൊണ്ട് നമ്മൾ പഠനം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പാണ് നമുക്കതിൽ സക്സസ്ഫുൾ ആവാൻ പറ്റില്ല. കാരണം ഈ പ്ലാസബോ എഫക്റ്റ് നമ്മുടെ ബ്രെയിനെ അത് ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുകയാണ് ഈ പ്ലാസിബോ എഫക്റ്റ്. അതായത് നമുക്ക് പറ്റില്ല എന്നുള്ളൊരു കാര്യം നമ്മുടെ മനസ്സിലുണ്ട്, അപ്പോൾ എങ്ങനെ നമുക്കത് സാധിക്കാൻ പറ്റും? ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്കൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, പോസിറ്റീവ് തിങ്കിങ് ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇതെനിക്ക് പറ്റും, ഇത് എത്രയോ പേര് നേടിയെടുത്തതാണ്, പഠിച്ചു കഴിഞ്ഞാൽ നേടാൻ പറ്റാത്തത് എന്തുണ്ട്, ഹാർഡ് വർക്ക് ചെയ്താൽ നേടാൻ പറ്റാത്ത എന്തുണ്ട്, പഠിച്ചു കഴിഞ്ഞാൽ പാസ്സാവാൻ പറ്റാത്ത ഏത് പരീക്ഷയുണ്ട്, ഞാൻ ഇത്രയും സമയം പ്ലാനൊക്കെ ചെയ്തു, അപ്പൊ ഇതങ്ങ് ഇതുപോലെ കണ്ടിന്യൂ ചെയ്താൽ എനിക്ക് ഉറപ്പായും കിട്ടും, അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. കൂടാതെ ഇപ്പൊ ഈ പോസിറ്റീവ് തിങ്കിങ് വളർത്താനായിട്ട് നിങ്ങൾക്കൊരു കാര്യം കൂടി ചെയ്യാവുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആൻസർ ചെയ്യുമല്ലോ, അപ്പോൾ ഒരു ടെസ്റ്റ് നടത്തിയപ്പോൾ നമുക്ക് ഒരുപാട് മാർക്സ് കൂടുതൽ കിട്ടിയ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടുന്ന ഒരു പേപ്പർ ഉണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ ഷീറ്റ് നമ്മുടെ സ്റ്റഡി ടേബിളിൻ്റെ അവിടെ വെക്കുക. അപ്പോൾ നമുക്കതൊരു പോസിറ്റീവ് ഫീലിംഗ് ആണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അംഗീകാരം കിട്ടിയത്, നമ്മുടെ പഠനം മെച്ചപ്പെട്ടതായിട്ട് നമുക്ക് കോൺഫിഡൻസ് കൂട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാവുന്നതാണ്. അങ്ങനെ പല രീതിയിൽ നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കീപ്പ് ചെയ്യാം, നമ്മുടെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും പഠിച്ചാൽ ജോലി കിട്ടും, എത്രയോ പേർക്ക് കിട്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വിചാരിച്ച് പഠിക്കുക. നമുക്കിപ്പോൾ 10,000 സീറ്റ് ഉണ്ടെങ്കിൽ 10 വേക്കൻസിയിൽ 10,000 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് വേണ്ടത് ഒരു സീറ്റ് മാത്രമാണ്, ഒരു വേക്കൻസി മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ 10,000 പേരോടല്ല മത്സരിക്കേണ്ടത്, നമ്മൾ നമുക്ക് വേണ്ട ആ ഒരു സീറ്റിന് വേണ്ടിയിട്ട് അതിനാണ് മത്സരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് കണ്ടിട്ടോ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്പർ ഓഫ് ഡേയ്സ് ലെസ്സാന്ന് പറഞ്ഞിട്ടും പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ പ്രിപ്പറേഷൻ തുടങ്ങിയില്ലെങ്കിൽ പിന്നെയും ഡേയ്സ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ടൈം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് do it now, start your preparation now. Okay, അതായിരുന്നു പ്ലാസബോ എഫക്റ്റ്. അപ്പോൾ നമ്മൾ പഠിച്ചു തുടങ്ങി, പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഒക്കെ സെറ്റ് ചെയ്തു. And our fourth step and the last step is the chain effect. Chain effect എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ടൊരു കാര്യം പറയുകയാണ്. സച്ചിൻ ടെണ്ടുൽക്കറിനെ പറ്റി കേട്ടിട്ടുണ്ടല്ലോ. സച്ചിൻ ടെണ്ടുൽക്കറിനെ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഞാൻ ക്രിക്കറ്റ് അധികം കാണുന്നില്ലെങ്കിലും അങ്ങനെ വലിയ വലിയ ഇൻട്രസ്റ്റ് ഉള്ള ആളല്ലെങ്കിലും സച്ചിൻ ടെണ്ടുൽക്കർ എന്ന വ്യക്തിയെ ബഹുമാനിക്കുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷൻ, will power, അദ്ദേഹത്തിൻ്റെ ആ ഒരു പേഴ്സണാലിറ്റി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് സച്ചിൻ ടെണ്ടുൽക്കർ ആൻഡ് ഗാംഗുലി റൂംമേറ്റ്സ് ആയിരുന്ന സമയത്ത് അവരൊരുമിച്ച് കളിച്ചിരുന്ന ആ ഒരു ടൈമിൽ ആ ഗാംഗുലിയും സ്പോർട്ട് ക്രിക്കറ്റിൽ ആക്റ്റീവായിരുന്ന ആ ഒരു ടൈമിൽ ഇവർ റൂംമേറ്റ്സ് ആയിരുന്നു. അവർ ഒരു മാച്ചിന് പോയിട്ട് റൂംമേറ്റ്സ് ആയിരുന്നു. അപ്പം ഗാംഗുലി പറഞ്ഞ ഒരു കാര്യമാണ്, ഞാൻ എവിടെയോ വായിച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ സൗരവ് ഗാംഗുലി പറഞ്ഞതാണ്, ഇപ്പോൾ ഒരു ദിവസം ട്രെയിനിങ് ഇല്ല അല്ലെങ്കിൽ മാച്ച് ഇല്ല ഒന്നുമില്ലാതെ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസം ആണെങ്കിലും സച്ചിൻ ആ റൂമിലിരുന്നിട്ടാണെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യും, ജസ്റ്റ് ഒന്ന് കളിക്കും, ജസ്റ്റ് ഒന്ന് അവർ ട്രൈ ചെയ്യും, ബാറ്റിംഗ് ചെയ്ത് നോക്കും. ഓക്കെ, അപ്പൊ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം പോലും അല്ലെങ്കിൽ ഒരു ദിവസം പോലും ക്രിക്കറ്റ് കളിക്കാത്ത ഒരു ദിവസം ഇല്ല സച്ചിൻ്റെ ജീവിതത്തിൽ. അപ്പൊ ഉദ്ദേശിക്കുന്ന അദ്ദേഹം ക്രിക്കറ്റ് കളി തുടങ്ങി ഇതെല്ലാം സീരിയസ് ആയിട്ട് വന്നേ പിന്നെ ഒരു ദിവസം പോലും മിസ്സാവാതെ അദ്ദേഹം അത് കണ്ടിന്യൂ ചെയ്യുന്നു. ഇതാണ് ചെയിൻ എഫക്റ്റ് എന്ന് പറയുന്നത്. ചെയിൻ പോലെ ഇങ്ങനെ വരുന്നു. ഇപ്പൊ നമ്മൾ ഓർക്കുകയാണ്, ഇപ്പൊ നമ്മളൊരാഴ്ച എടുത്തു, നമ്മളൊരു സൺഡേ എടുത്തു. ഓക്കെ, സൺഡേയിൽ നമ്മൾ കുറച്ച് പഠിച്ചു, മൺഡേ കുറച്ച് പഠിച്ചു. ഓക്കെ, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ പഠിച്ചു. ട്യൂസ്ഡേ ആയപ്പോൾ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് വന്നു. അടുത്ത വെനസ്ഡേ വന്നപ്പോൾ ആ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഓക്കെ, ഇനി വെനസ്ഡേയും പഠിച്ചില്ലെങ്കിൽ അവിടെ 2 ദിവസത്തെ ഗ്യാപ്പ് വന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ എല്ലാ ദിവസവും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്വയം അങ്ങനെ ടെംപ്റ്റേഷൻ ഉണ്ടാകും. എന്നും അത് ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു പ്രോബ്ലം ഉള്ളത് തോന്നും. അപ്പോൾ ഇപ്പം ഇത് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പത്രം വായിക്കുന്നവർക്ക് ഒരു ദിവസം പത്രം കിട്ടിയില്ലെങ്കിൽ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഒരു വെപ്രാളം ഉണ്ടാവും. അതുപോലെ അങ്ങനെയുള്ള ചില ശീലങ്ങളുണ്ടല്ലോ. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഇത്ര നേരം പഠിക്കും, ഇത്ര നേരം നമ്മളൊരു ടൈം അലോട്ട് ചെയ്തിട്ടുണ്ട്, ആ സമയത്ത് നമ്മളിരുന്ന് പഠിക്കും, അങ്ങനെ ഒരു തീരുമാനമെടുക്കുക. ഈ ചെയിൻ ബ്രേക്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ ഒരു പേപ്പറിൽ നിങ്ങൾ സൺഡേ മൺഡേ അങ്ങനെയുള്ളൊരു കോളം ഉണ്ടാക്കി ഒരു ടേബിൾ ഉണ്ടാക്കുക. എന്നിട്ട് സൺഡേ പഠിച്ചെങ്കിൽ സൺഡേ ടിക്ക് ചെയ്യുക, മൺഡേ പഠിച്ചെങ്കിൽ മൺഡേ ടിക്ക് ചെയ്യുക, ട്യൂസ്ഡേ പഠിച്ചില്ലെങ്കിൽ ഏത് ദിവസമാണ് പഠിക്കാത്തത് അതിനൊരു ഇൻറ്റു മാർക്ക് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതൊക്കെ ദിവസം നമ്മൾ സ്കിപ്പ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ബ്രേക്ക് ആവാതെ, ഈ ചങ്ങലയുടെ കണ്ണികൾ ബ്രേക്ക് ആവാതെ ആ ഒരു ചങ്ങല കീപ്പ് ചെയ്യുക, അതായത് ചെയിൻ എഫക്റ്റ് കീപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും സ്റ്റെപ്സാണ് പറഞ്ഞത്. അപ്പം എല്ലാവരും സ്വയം വിശ്വസിച്ച് വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക. Thank you for watching the video. If you like the video, please like it, please share it, please subscribe to the channel.